അർത്തുങ്കൽ സെയിന്റ് ആൻഡ്രൂസ് ബസിലിക്ക ദേവാലയത്തിൽ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിനോടനുബന്ധിച്ച് ഉയർത്തുന്നതിനു വേണ്ടിയുള്ള പതാകയുമായുള്ള പ്രയാണത്തിന് തുടക്കമായി. പാല പരിശുദ്ധ ഗാഡലൂപ്പ മാതാ റോമൻ കത്തോലിക്ക ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച പ്രയാണത്തിൽ റവറന്റ് ഫാദർ തോമസ് തോണിക്കുഴിയിൽ, റവറന്റ് ഫാദർ ഡേവിഡ് വയലിൽ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിൽ പതാക ആശീർവദിച്ചു. സെയിന്റ് ജോസഫ് ചാരിറ്റബിൾ റിലീജിയസ് ട്രസ്റ്റിന്റെ നേതൃത്വത്തിലാണ് കഴിഞ്ഞ 25 വർഷക്കാലമായി പതാക പ്രയാണം നടത്തുന്നത്. പതാക പ്രയാണത്തിന്റെ വിശദാംശങ്ങളെക്കുറിച്ച് വികാരി ഫാദർ ജോഷി പുതുപ്പറമ്പിൽ ഷെക്കിന ന്യൂസിനോട് പ്രതികരിച്ചു.
പാലാ പ്രദേശം കേന്ദ്രമാക്കിക്കൊണ്ട് സെന്റ് ജോസഫ് റിലീജിയസ് ട്രസ്റ്റ് എന്ന പേരിൽ കുറച്ച് കുടുംബങ്ങൾ അംഗങ്ങളായി ചേർന്നുകൊണ്ട് ഒരു പ്രയർ ഗ്രൂപ്പുണ്ട്. അപ്പൊ ആ പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ ഏതാണ്ട് 25 വർഷമായിട്ട് അർത്തുങ്കലെ സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിൽ, ബസിലിക്ക ദേവാലയത്തിൽ ജനുവരി മാസം 20-ാം തീയതി നടക്കുന്ന മധ്യസ്ഥ തിരുനാളിന്റെ മുന്നോടിയായിട്ട് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ സാഘോഷം കൊണ്ടാടുന്നതിന്റെ ഭാഗമായി ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ ആഭിമുഖ്യത്തില് പാലായിൽ നിന്ന് അവിടെ ഉയർത്തുവാനുള്ള പതാക ആലപ്പുഴ രൂപതാ അധ്യക്ഷൻ അഭിവന്യ ജെയിംസ് റാഫേൽ ആനാപറമ്പിൽ പിതാവ് ഉയർത്തുന്ന പതാക പാല ഈ റിലീജിയസ് ട്രസ്റ്റിന്റെ അല്ലെങ്കിൽ ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിലാണ് സംവഹിച്ച് 10-ാം തീയതി വൈകുന്നേരത്തോടെ അർത്തുങ്കൽ ബസലിക്കായുടെ അങ്കണത്തിൽ എത്തിച്ചേരുന്നത്. അവിടെ പ്രത്യേക പ്രാർത്ഥനകൾ നടന്ന് അഭിവന്ദ്യ പിതാവ് പതാക ഉയർത്തി തിരുനാളിന് സാഘോഷമായിട്ടുള്ള സമാരംഭം കുറിക്കുകയാണ്. അപ്പൊ ഇന്നേ ദിവസം വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നാമത്തിൽ ഉയർത്തുവാനുള്ള ഈ പതാകയുമായി ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിന്റെ നേതൃത്വത്തില് രണ്ട് വന്യ വൈദികരുടെ അകമ്പടിയോടുകൂടിയാണ് ഇന്ന് പാലായില് പരിശുദ്ധ ഗാഡലൂപ്പെ മാതാവിന്റെ മധ്യസ്ഥതയിലുള്ള ഈ ദേവാലയത്തിലേക്ക് ഈ പതാക ആനയിക്കപ്പെട്ടത്. ഇവിടെ പാലാ പ്രദേശത്തുള്ള ഈ ട്രസ്റ്റിന്റെ കീഴിലുള്ള വിവിധ കുടുംബങ്ങൾ സന്ദർശിച്ച് വിവിധമായിട്ടുള്ള പ്രാർത്ഥനകൾ നടത്തി വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം തേടി രോഗ പീഡകളിൽ നിന്നുള്ള വിടുതൽ ലഭിച്ച് അനുഗ്രഹങ്ങൾ ലഭിച്ച് സാക്ഷ്യം നൽകിക്കൊണ്ടാണ് ഈ പതാകയുമായി ഇവർ ഈ പ്രയാണം അർത്തുങ്കൽ ബസലിക്കായുടെ അങ്കണത്തിൽ എത്തിച്ചേരുന്നത്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഈ പ്രയാണത്തിന്റെ ഇടഭാഗത്ത് വെച്ച് വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മധ്യസ്ഥതയിലുള്ള ഉയർത്തുവാനുള്ള ഈ പതാകയുമായിട്ട് ഈ സഹോദരങ്ങൾ ഇവിടേക്ക് കടന്നു വന്നിരിക്കുന്നത്. ഇന്ന് ഇവിടെ നിന്ന് പ്രയാണം ആരംഭിക്കുകയാണ്, പ്രയാണം തുടരുകയാണ്. സമാപനം നടക്കുക 10-ാം തീയതിയാണ്, ബസലിക്കായുടെ അങ്കണത്തിലാണ്. അപ്പൊ നിങ്ങൾക്ക് ഏവർക്കും പ്രാർത്ഥനയുടെ എല്ലാവിധമായ അനുഗ്രഹങ്ങളും നേരുകയാണ്. പ്രത്യേകിച്ച് ഈ സെന്റ് ജോസഫ് റിലീജിയസ് ട്രസ്റ്റ്, അതിന് നേതൃത്വം കൊടുക്കുന്ന ഈ പ്രാർത്ഥനാ ഗ്രൂപ്പിലെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്കും ഒത്തിരി പ്രാർത്ഥനയുടെ അനുഗ്രഹങ്ങളും ആശംസകളും നേരുകയാണ്. പ്രത്യേകിച്ച് ഗാഡലൂപ്പെ മാതാ ദേവാലയത്തിന്റെ ഇടവകയുടെ പേരിലുള്ള എല്ലാ പ്രാർത്ഥനയും ആശംസയും നേരുന്നു. ഇന്ന് ഇവിടെ കടന്നു വന്ന് ബലിയർപ്പിച്ച പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട വൈദികരെയും ഒത്തിരി സ്നേഹത്തോടെ നന്ദിയോടെ അനുമോദനങ്ങളും പ്രാർത്ഥനകളും നേരുകയാണ്. വിശുദ്ധ സെബസ്ത്യാനോസിന്റെ പ്രത്യേക മാധ്യസ്ഥം നിങ്ങൾക്കുണ്ടാകട്ടെ. ജനുവരി 20-ന് വിശുദ്ധ സെബസ്ത്യാനോസിനോട് പ്രത്യേക മാധ്യസ്ഥം തേടാൻ സഭ മാറ്റിവെച്ചിരിക്കുന്ന ദിവസം കൂടിയാണ് എന്നോർത്തുകൊണ്ട് നമുക്ക് പ്രത്യേകമായി വിശുദ്ധ സെബസ്ത്യാനോസിന്റെ മാധ്യസ്ഥം തേടി നമുക്ക് നമ്മുടെ കുടുംബങ്ങളെ സമർപ്പിച്ച് നമ്മുടെ നാടിനെ സമർപ്പിച്ച് നമുക്ക് ഈ പ്രയാണം തുടരാം.
Saint Joseph Charitable Religious Trust President Thomas Nellickal, Secretary Shibu Jacob, Executive അംഗം ബാബു, അലക്സ് നെല്ലിക്കൽ തുടങ്ങിയവർ പതാക ഏറ്റുവാങ്ങി. ഇടവക സമിതി സെക്രട്ടറി ജോർജ് പള്ളിപ്പറമ്പിൽ നേതൃത്വം നൽകി. ജനുവരി 10-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് അർത്തുങ്കൽ ബീച്ചിൽ പതാക എത്തും. തുടർന്ന് പ്രദക്ഷിണമായി സെയിന്റ് ആൻഡ്രൂസ് ബസിലിക്കയിൽ എത്തിച്ചേരും. ആലപ്പുഴ രൂപത മെത്രാൻ റൈറ്റ് റവറന്റ് ഡോക്ടർ ജെയിംസ് ആനാപറമ്പിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കും. റൈറ്റ് റവറന്റ് ഡോക്ടർ സ്റ്റാൻലി ആഘോഷകരമായ പൊന്തിഫിക്കൽ ദിവ്യബലി അർപ്പിക്കും. Church desk, Shekinah News.